പാതിവില തട്ടിപ്പ് കേസിലെ പ്രത്യേക അന്വേഷണ സംഘത്തെ പിരിച്ചുവിട്ട് സംസ്ഥാന സർക്കാർ. Crime branch S P M J സോജനെ വിജിലൻസിലേക്ക് മാറ്റി. പകരം ആളെ നിയമിക്കണമെന്ന റിപ്പോർട്ട് തള്ളിയാണ് സർക്കാർ നടപടി. കേസുകൾ അതാത് crime branch യൂണിറ്റുകൾ അന്വേഷിച്ചാൽ മതിയെന്നും സർക്കാർ പറയുന്നു. വിവരങ്ങൾ പ്രജിത് മോഹൻ നൽകും. പ്രജിത്, പറയൂ.
ആ, ഗൗതം, കേരളത്തെ ഞെട്ടിച്ച പാതിവില തട്ടിപ്പ് കേസിന്റെ അന്വേഷണ സംഘമാണ്, പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ സർക്കാർ വേണ്ട എന്ന രീതിയിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതിലെ പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥനായ crime branch S P M J സോജനെ വിജിലൻസിലേക്ക് സ്ഥലം മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘവും പിരിച്ചുവിട്ടിരിക്കുന്ന ഒരു സമീപനം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ആ, ഇപ്പോഴുള്ള പരാതികൾ, ഈ പരാതികളെന്ന് പറയുമ്പോൾ ഏതാണ്ട് ആയിരത്തി നാനൂറോളം പരാതികളുണ്ട്. അഞ്ഞൂറ് കോടി അടുത്തുള്ള തട്ടിപ്പാണ്. ആയിരത്തി നാനൂറോളം പരാതികൾ അത് ആ ക്രൈംബ്രാഞ്ചിന്റെ അതാത് യൂണിറ്റുകൾ തന്നെ അന്വേഷിച്ചാൽ മതി എന്നുള്ളൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ സർക്കാർ പോയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇത് ഈ അന്വേഷണത്തെ കാര്യമായി ബാധിക്കുമെന്നുള്ള ഒരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്രയധികം വ്യാപ്തിയുള്ള തട്ടിപ്പുകളാണ്, സീഡ് സൊസൈറ്റികളടക്കമുള്ള വളരെ നൂലാമാലകൾ നിറഞ്ഞൊരു തട്ടിപ്പ് കൂടിയാണ്. അപ്പോൾ ഓരോ കേസുകളും സെപ്പറേറ്റ് അന്വേഷിക്കുന്ന സമയത്ത് അന്വേഷണത്തിന്റെ സ്വഭാവം അനുസരിച്ച് അല്ലെങ്കിൽ ലഭിക്കുന്ന സാക്ഷികളുടെയും ഒക്കെ മൊഴികളും ഒക്കെ അനുസരിച്ച് പ്രതികളും ഒക്കെ മാറി മറിഞ്ഞ് വരാനുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം കാര്യക്ഷമമായി പോകില്ല എന്നടക്കമുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ അത്തരം സംശയങ്ങളും പരാതികളും ഒക്കെ ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞു. എന്തായാലും ഈ പുതിയ സമീപനത്തോടു കൂടി ആ, കേരളത്തെ ആകെ ഞെട്ടിച്ച പാതിവില തട്ടിപ്പ് കേസിൽ ഏകീകൃതമായൊരു അന്വേഷണം ഇനി ഉണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വന്നിരിക്കുകയാണ്. അങ്ങനെ പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ പിരിച്ചുവിട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഗൗതം.
യെസ്, പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തയാണ് പ്രജിത് മോഹൻ തിരുവനന്തപുരത്ത് നിന്നും നൽകിയത്.